ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ദേ ഈ കളിയിൽ നമ്മളില്ലേ, ഞാൻ വെറും റെഫറി മാത്രമാണ്. ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കും. വീഡിയോ കണ്ടതിന് ശേഷം കൃത്യമായിട്ട് നിങ്ങൾ മറുപടി കൊടുക്കുക. സംഭവം എന്താണെന്നുള്ളത് അതിൻ്റെ ഒരു ചെറിയ രൂപം ഞാനൊന്ന് പറയാം. അയ്യപ്പന്റെ സ്വർണം മുക്കിയതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുന്നത് ബി ജെ പി ആണ്. കാരണം ബി ജെ പി നടു റോഡിലിറങ്ങിയിട്ട് അങ്ങ് അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ചെതഞ്ഞങ്ങോട്ട് ആഴത്തിലേക്ക് അങ്ങോട്ട് നമ്മൾ ഇറങ്ങി ചെല്ലുകയാണെന്നുണ്ടല്ലോ, പല കൊമ്പന്മാരും ഇതിനകത്ത് പെടും. അപ്പൊ ഈ ഒരു പ്രക്ഷോഭത്തിൽ ഏറ്റവും കൂടുതൽ കത്തിക്കയറിയത് ഒരു സംഗിണി ചാച്ചിയായിരുന്നു. അപ്പൊ സംഗിണി ചേച്ചി പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അയാൾ നരകിച്ച് തന്നെ മരിക്കുള്ളൂ. കോടിയേരി ബാലകൃഷ്ണൻ നരകിച്ച് മരിച്ച പോലെ തന്നെ പിണറായി നരകിച്ച് തന്നെ മരിക്കും.
അദ്ദേഹം ക്യാൻസർ ബാധിതനായിട്ടാണ് അയാൾ മരണപ്പെടുന്നത്. നമ്മൾ ഈ ആർ സി സിയിലേക്കൊക്കെ പോയി നോക്കിയാലുണ്ടല്ലോ, ഈ ആറു മാസം പ്രായമുള്ള അല്ലെങ്കിൽ അതിലും താഴോട്ടുള്ള പിഞ്ചു കുഞ്ഞുങ്ങളൊക്കെ ക്യാൻസർ വരുന്നുണ്ട്. അതെന്തിൻ്റെ പേരിലാണ്? ഇത്തരത്തിൽ എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്തതിൻ്റെ പേരിലാണോ? ദൈവം തമ്പുരാൻ കൊടുക്കുന്നതല്ലേ ഇതൊക്കെ. തന്നെ ചാച്ചിക്കും അല്ലെങ്കിൽ ഇതിനെ ന്യായീകരിച്ച് വന്നിട്ടുള്ള ആളുകൾക്കൊക്കെ എപ്പോൾ വേണമെങ്കിലും, ഈ പറയുന്ന എനിക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വരാം. നമുക്കൊന്നും ഇത് അറിയില്ല നമ്മുടെ ഉള്ളിലൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് കിടക്കുന്നത്. അപ്പം ഈ ഒരു പ്രസ്താവന നടത്തിയിട്ടുള്ള ഈ സംഗിണി ചേച്ചിയെ അനുകൂലിച്ച് രംഗത്ത് വരുന്ന എല്ലാ വേട്ടാവളിയന്മാരും അതേ മനോഭാവവും അതേ ചിന്താഗതിയും വെച്ച് പുലർത്തുന്നവർ തന്നെയാണ്. ഈ സംഗിണി ചേച്ചിയെ നമ്മുടെ ബ്രഹ്മാനന്ദ എന്ന് പറയുന്ന ഒരു സ്വാമിജി ഉണ്ട്. അദ്ദേഹം എല്ലാ വിഷയങ്ങളിലും ആധികാരികമായിട്ട് അഭിപ്രായങ്ങൾ പറയുന്ന ഒരാളാണ്. ഒരു ഹൈന്ദവ സന്യാസിയാണ് ഇദ്ദേഹം. മറ്റ് സന്യാസിമാരിൽ നിന്നെല്ലാം വളരെ ഡിഫറൻ്റ് ആണ് പുള്ളിക്കാരൻ. കാരണം പുള്ളിക്കാരൻ എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കും. അത് പലപ്പോഴും സംഘികൾക്ക് ഇഷ്ടപ്പെടാറുമില്ല. സംഘികൾക്ക് ഇദ്ദേഹത്തോടൊരു വിയോജിപ്പൊക്കെ ഉണ്ട്. അപ്പൊ ഈ പറഞ്ഞ പ്രസ്താവനയ്ക്കെതിരെ നമ്മുടെ ബ്രഹ്മാനന്ദ ഈ സംഗിണി ചേച്ചി എടുത്തിട്ട് വലിച്ചു കീറി. അതൊരു ഇച്ചിരി അതിര് കടന്നു പോയോ എന്നത് കേൾക്കുന്നവർക്കൊക്കെ തോന്നിയേക്കാം. പക്ഷെ ഇത്തരം മനോഭാവമുള്ള അല്ലെങ്കിൽ ഇതുപോലെ ചിന്തിക്കുന്ന സംഗിണി പുത്രികൾ എന്നും സ്ത്രീകൾക്ക് അപമാനമാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം മരണപ്പെട്ടു പോയിട്ടുള്ള ഒരാളും ജീവനോടിരിക്കുന്ന ഒരാളും നമുക്ക് രാഷ്ട്രീയപരമായിട്ട് പല വിയോജിപ്പുകളും ഉണ്ടാകും. അത് അതിനൊക്കെ നമുക്ക് മാന്യമായ രീതിയിൽ എതിർക്കാം. ഇത് കേട്ടപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ കാളി കുട്ടന് അങ്ങോട്ടും അങ്ങോട്ടും വല്ലാണ്ട് അങ്ങോട്ട് കുരുപൊട്ടി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഈ കളി ഞാനില്ലേ, ഞാൻ വെറും റെഫറി മാത്രം, ബാക്കി നിങ്ങൾ കേട്ടോ.
ഇവളെ തേവിടിച്ചി എന്നല്ലാതെ വേറൊരു പേരിട്ട് വിളിക്കാൻ കഴിയില്ല. വേറെന്ത് പേരിട്ടാടി വിളിക്കുക പെട്ടെന്ന്. ഇവളെ തേവിടിച്ചി എന്നല്ലാതെ വേറൊരു പേരിട്ട് വിളിക്കാൻ കഴിയില്ല. വേറെന്ത് പേരിട്ടാടി വിളിക്കുക? പെട്ടെന്ന് നിനക്ക് ചാടിക്കയറണം, അതാണ് നിന്റെ ഉദ്ദേശം, അത്രേ ഉള്ളൂ. അതിന് രാത്രി ശാഖയിൽ പോയാൽ മതി, അവർ കയറ്റിത്തരും, നന്നായിട്ട് കയറ്റിത്തരും, നന്നായിട്ട് കയറ്റിത്തരും. രാത്രി ശാഖയിൽ പോയാൽ മതി, കുറുവടികളുടെ രാത്രി രാത്രി ശാഖയിൽ പോയാൽ മതി, നല്ല ദണ്ഡയുണ്ട് അവരുടെ കയ്യിൽ, നന്നായിട്ട് കയറ്റിത്തരും. നിനക്ക് അങ്ങനെ പെട്ടെന്ന് കയറണം വെച്ചാൽ പറ്റിയ പരിപാടി രാത്രി ശാഖയിൽ പോവുക, അതാ നിനക്ക് പറ്റിയ പരിപാടി. നീ പോയിട്ടുണ്ട്, നീ പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് നിന്റെ വായിൽ നിന്ന് ഇങ്ങനെയുള്ള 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 മാറ്റം, വായിലൂടെ മലം മലം തൂർന്ന അതുകൊണ്ടാടി നീ നീ അതുകൊണ്ടാടി മലം തൂർന്നത്.
ഇവനെ പോലത്തെ തെരുവിൽ പഴച്ചു പറ്റുണ്ടായ പട്ടികളൊക്കെ ഈ കാവ്യ വസ്ത്രം ഇടാൻ തുടങ്ങിയതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ ഹൈന്ദവ സമൂഹം മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിക്കേണ്ടി വരുന്നത്.
മനസ്സിലായില്ലേ? ഇതുപോലത്തെ പഴച്ച ജന്മങ്ങൾ, ഇതുപോലത്തെ തെരുവിൽ പഴച്ചുണ്ടായിട്ടുള്ള ഇവനെ പോലത്തെ നാറികൾ ഈ കാവി വസ്ത്രം ഇട്ടുകൊണ്ട് പൊതുസമൂഹത്തിന് മുമ്പിൽ വന്ന് വാ തുറക്കാൻ തുടങ്ങിയപ്പോഴാണ് ഹൈന്ദവ ജന്മങ്ങൾ തല താഴ്ത്തേണ്ടി വന്നത്. ഇവനെ പോലത്തെ പഴകൾക്ക് എന്തും പറയാം, പക്ഷെ ഒരു കാവി വസ്ത്രം ഇട്ടുകൊണ്ട് ഇതുപോലെ വൃത്തികേടുകൾ വിളിച്ചു പറയുന്ന നായിൻ്റെ മക്കളാണ് ശരിക്കും ഹിന്ദു സമൂഹത്തിന്റെ ഇപ്പോഴത്തെ ശാപം. ഇവന്മാർ പെണ്ണുങ്ങളെ പീഡിപ്പിക്കും, ഇവന്മാർ കുട്ടികളെ പീഡിപ്പിക്കും, ഇവന്മാർ പെണ്ണുങ്ങളെ കയറി പിടിക്കും, ഇവന്മാർ സകല തെണ്ടിത്തരം ചെയ്യും. പക്ഷെ അതിൻ്റെ എല്ലാ ഉത്തരവാദിത്വം വരുന്നത് ഇവിടുത്തെ കാവി അണിഞ്ഞിട്ടുള്ള സ്വാമിമാർക്കാണ്, അല്ലെങ്കിൽ സന്യാസിമാർക്കാണ്. ഈ പഴക്ക് എന്തും പറഞ്ഞു പോവാ. ഇവനൊരു സന്യാസ വസ്ത്രം ധരിച്ചുകൊണ്ട് കഴുത്തിൽ വലിയൊരു മാലയൊക്കെ ഇട്ടുകൊണ്ട് ഞാനെന്തോ വലിയ സന്യാസിയാണെന്ന് പറഞ്ഞിട്ടാണ് ഈ നായിൻ്റെ മോൻ ഈ വക തെണ്ടിത്തരം വായെന്ന് വിളിച്ചു പറയണത്. മനസ്സിലായി? അപ്പം നമ്മൾ പലയിടങ്ങളും കേൾക്കുന്നുണ്ട്, സന്യാസിമാർ ഈ പറയുന്ന പോലെ സ്ത്രീകൾ ഉപയോഗിക്കുന്നു, ഈ കുട്ടികളെ ബലാത്സംഗം ചെയ്യുന്നു, അല്ലെങ്കിൽ വേറെ അങ്ങനെ ഒരുപാട് കേസുകൾ നമ്മൾ കേൾക്കുന്നത്. ഇതുപോലത്തെ നാറികളാന്നേ. ഇവനിട്ടിരിക്കുന്ന വസ്ത്രത്തിന്റെ വില എന്താന്ന് പോലും അറിയാത്ത പരമച്ചറ്റകൾ, അതായത് ഈ ഈ വക വാണങ്ങളാണ് ശരിക്കും പറഞ്ഞ സന്യാസിമാർക്ക് ശാപം. ഈ പഴച്ച നായിൻ്റെ മോൻ പറഞ്ഞ നിങ്ങൾ കേട്ടില്ലേ?
ആ കുട്ടി എന്തോ ഒരു സ്റ്റേറ്റ്മെന്റ് അല്ല കാളിപ്പൊട്ടാൻ നടത്തിയത്. ആ കുട്ടി വളരെ ഗൗരവമുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് നടത്തിയത്. അത് ക്യാൻസർ ബാധിച്ച് മരിച്ചുപോയ കോടിയേരി ബാലകൃഷ്ണനെ പോലെ നരകിച്ച് പുഴുത്തേ ഈ മുഖ്യമന്ത്രി ചാകു എന്നൊരു പ്രസ്താവനയാണ് ഈ കുട്ടി എന്ന് പറയുന്ന ഈ ഒരു സാധനം നടത്തിയത്. പക്ഷെ സ്വാമി പറഞ്ഞത് അത് അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്. അതിനോട് വ്യക്തിപരമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീയെ ആ ഒരു രീതിയിൽ അധിക്ഷേപിച്ചതിനോട് എനിക്കും താല്പര്യമൊന്നുമില്ല. പക്ഷേ ഈ ബ്രിജ് ഭൂഷൺ എന്ന് പറയുന്ന കേന്ദ്രമന്ത്രി നമ്മുടെ രാജ്യത്തിന്റെ യശസ് ഉയർത്തിയ കുറച്ച് സ്ത്രീകളോട് വളരെ മോശമായൊക്കെ പെരുമാറിയിരുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതേ കാവി വസ്ത്രധാരികളായിട്ടുള്ള പല സന്യാസിമാരുടെയും വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു, പീഡനത്തിലൊക്കെ വന്നതേ. അപ്പൊ ഇവരെ കുറിച്ചിട്ടൊന്നും ഒന്നും നിന്റെ ഈ കാളി മീഡിയക്കകത്ത് ഞാനൊരു വാർത്തയൊന്നും കണ്ടില്ല. പിന്നെ ഈ പെട്ടെന്ന് എന്താണ് നിനക്ക് ഈ ഒരു സംഘിണി ചേച്ചിയോട് ഇത്രയധികം സ്നേഹം തോന്നാൻ കാരണം? ബാക്കിയുടെ കേൾക്കണ്ടേ? കേട്ടോ.
ഇവനെങ്ങനെയാണ് ഈ വസ്ത്രം ധരിച്ചുകൊണ്ടൊക്കെ പറയാൻ പറ്റുന്നത്? ആ കുട്ടി എന്തോ ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയത് ആയിക്കോട്ടെ, അത് അതിന്റെ വിഷയമല്ലേ. അതിൽ സന്യാസിയായിട്ടുള്ള ഒരാൾ വന്നുകൊണ്ട് ഇതുപോലെ തെണ്ടിത്തരം പറയുമ്പോൾ ഇവനൊന്നും നല്ലതായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിന്റെ പേരുദോഷം മുഴുവൻ കേൾക്കാൻ പോകുന്ന ഹൈന്ദവ സമൂഹത്തിനാണ്. ഈ കാവ്യ അണിഞ്ഞുകൊണ്ട് കാവ്യ വസ്ത്രം ധരിച്ചുകൊണ്ട് ഈ പുറപ്പാട് കാണിക്കുന്ന സകല നായിന്റെ മക്കളെയും കൈകാര്യം ചെയ്യണം. ശരിക്കും ഇതിൽ പെട്ടുപോകുന്നത് ഇവിടുത്തെ ഹൈന്ദവരാണ്. നിങ്ങളുടെ സന്യാസി പറയുന്നത് കേട്ടില്ലേ? ഇതല്ലേ നിങ്ങളുടെ ഗുണം എന്നല്ലേ ചോദിക്കുന്നത് അല്ലേ? അവൻ്റെ ഒക്കെ വായിന്ന് വരുന്ന വാക്ക് കേട്ടില്ലേ? ഇതാണോ നിങ്ങളുടെ സന്യാസം, ഇതാണോ നിങ്ങളുടെ സനാതനം എന്നൊക്കെ ചോദിച്ച് ഓരോരുത്തർ വരുമ്പോൾ നമ്മളെന്ത് ഉത്തരം പറയും? കാരണം ഈ വക പടകളാണ് ഇതിട്ടുകൊണ്ടിരിക്കുന്നത്. അതല്ലേ രസം. നല്ല സന്യാസിമാരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ പഴച്ച ജന്മങ്ങൾ തെരുവിൽ പഴച്ചുണ്ടായ അതിൻ്റെ മോനൊക്കെ ഈ വസ്ത്രം ധരിച്ച് വന്നുകൊണ്ട് ഈ അനാവശ്യം പറയുമ്പോൾ എന്തൊരു എന്തൊരു മാനക്കേടാണെന്നറിയോ? അത്രയും വൃത്തികെട്ട വായാണ് ഈ നായിൻ്റെ മോൻ്റെ. ഇവനെന്തോ വലിയ സന്യാസിയെന്നും പറഞ്ഞ് നടക്കുക. എന്ത് സന്യാസിയാണ് ഇവൻ? ഇപ്പൊ സന്യാസിമാർ ഇങ്ങനെയാണോ സംസാരിക്കുക? ആണോ? സ്വാമി എന്നാണ് എല്ലാവരും അഭിസംബോധന ചെയ്യുന്നത് ഈ പഴച്ചവനെ. സ്വാമി ഇവനെ ഏത് ഏത് ഇവിടുത്തെ സ്വാമിയാണ് ഇവൻ?
മനസ്സിലായില്ല? അപ്പോൾ ഈ വക നാറികളൊക്കെ ശരിക്കും ഹൈന്ദവ സമൂഹം തിരിച്ചറിയണം, അല്ലെങ്കിൽ മറ്റു സമുദായക്കാരും ഇവരെ തിരിച്ചറിയണം. കാരണം ഇവരൊക്കെ പോലത്തെ ആളുകൾ ചെയ്യുന്ന തെണ്ടിത്തരങ്ങൾക്ക് ഞങ്ങൾ ഒരിക്കലും എന്താ പറയുക അതിനൊന്നും ഉത്തരവാദികളല്ല. ഇതൊക്കെ വയറ്റുപഴപ്പിന് വേണ്ടി യൂട്യൂബിൽ എന്തോ വരുമാനം കിട്ടാൻ വേണ്ടി കാവ്യവസ്ത്രം ധരിച്ചവരാണ്. അല്ലെങ്കിൽ ഇതുപോലത്തെ പഴപ്പുകടൊന്നും അല്ലെങ്കിൽ ഇതുപോലെ പഴച്ചവനൊന്നും ഈ ഈ പറഞ്ഞ സന്യാസി വസ്ത്രം ധരിക്കൂല. മനസ്സിലായില്ലേ? പഴച്ച പറ്റവനാണ് ഇവൻ. ഇവൻ്റെ വായന്ന് വരുന്ന വൃത്തികേട് എന്താണ് ആ കുട്ടിയെ വിളിക്കുന്നത് മനസ്സിലായോ നിങ്ങൾക്ക്? മനസ്സിലായോ? അവസാനം ഒരു ആംഗ്യം കാണിച്ചല്ലോ. എന്താ ഈ ആംഗ്യം കാണിച്ചു കൊടുക്കുന്നത്? അതായത് ഇവൻ്റെ തള്ള തെരുവിൽ കടന്നുകൊണ്ട് അഭ്യസിച്ച കാര്യമാണ് ഈ പറഞ്ഞു കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? ഇവൻ്റെ തള്ള തെരുവിൽ കടന്നുകൊണ്ട് ചെയ്ത പരിപാടിയാണ് ഇപ്പോൾ ആ കുട്ടിയുമായിട്ട് അവൻ പറഞ്ഞു കൊടുക്കുന്നത്. നിന്നടുത്ത് ചെന്നാൽ മതി, അവരത് ചെയ്തുതരും ഇത് ചെയ്തുതരും എന്ന് പറയുന്ന അവൻ്റെ അമ്മ, ഇവൻ്റെ അമ്മ, ഈ നാറിയുടെ അമ്മ തെരുവിൽ കടന്നുകൊണ്ട് കാണിച്ച് കൂട്ടിയ കോപ്രായങ്ങളാണ് ഈ വിളിച്ചു പറയണത്. എടാ നായിൻ്റെ മോനെ, നീ ഇനി ഹൈന്ദവ സമൂഹത്തെ അപമാനിക്കരുതുള്ള കാര്യം ഞങ്ങൾ പറഞ്ഞേക്കാം. മനസ്സിലായില്ലേ? നീ വേറെ എന്തെങ്കിലും കാണിച്ചോ, ഈ കാവി വസ്ത്രം ധരിച്ചുകൊണ്ട് സ്വാമിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലത്തെ പറപ്പുകേട് നിന്റെ വായന്ന് വരുമ്പോൾ അതിൻ്റെ മോനെ നിനക്കുള്ള മറുപടി കൃത്യമായിട്ട് ഇതുപോലെ ഞങ്ങൾ തരും. രാഷ്ട്രീയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ അതൊക്കെ അവിടെ നടന്നോട്ടെ. മനസ്സിലായില്ലേ? ഇതുപോലത്തെ കാവി വസ്ത്രം അണിഞ്ഞുകൊണ്ട്, ഇതേപോലത്തെ തീട്ടങ്ങൾ കാവി വസ്ത്രം അണിഞ്ഞുകൊണ്ട് ഹൈന്ദവന്റെ എന്തോ ആണെന്നും പറഞ്ഞുകൊണ്ട് പൊതുസമൂഹത്തിൽ ഇറങ്ങരുത്. മനസ്സിലായില്ലേ? അത് ഞങ്ങൾക്ക് അപമാനം ഉണ്ടാക്കുന്നുണ്ട്. അല്ല, കൃത്യമായിട്ട് പറയണം, അപമാനം ഉണ്ടാക്കുന്നുണ്ട്. പല ആളുകളും എനിക്ക് മുസ്ലിമായിട്ടുള്ള ആളുകൾ ഇൻബോക്സിൽ അയച്ചു തരികയാണ്, ഇതാ നിന്റെ സനാതനത്തിന്റെ പവർ കണ്ടോ, സനാതനം കണ്ടോ, ഇതാണോ നിന്റെ സനാതന മതം എന്ന് പറയുന്ന നായ നിന്റെ വീഡിയോ ആണ് അയച്ചിട്ട് എനിക്ക്. നിന്നെപ്പോലത്തെ പരമചറ്റകൾ പീഡിപ്പിച്ച കേസും പരമചറ്റകൾ അമ്പലത്തിൽ കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരങ്ങളും ഈ ആശ്രമങ്ങളിൽ കാണിച്ചു കൊണ്ടിരിക്കുന്ന തെമ്മാടിത്തരങ്ങളൊക്കെയാണ് ഇവർ അയച്ചു തരുന്നത് ഞങ്ങൾക്ക്. നിന്റെ സനാതനാണ് നിന്റെ സനാതനാണെന്ന് പറഞ്ഞിട്ട് നിന്നെപ്പോലത്തെ ഉരുമ്പട്ടവന്മാർ, നിന്നെപ്പോലത്തെ പഴച്ചവന്മാർ ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തെ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ മോനെ.
കാളിയണ്ണന് ശരിക്കും കുരുപൊട്ടി കേട്ടോ. കാരണം ആ കുട്ടിയെ സ്വാമിജി പറഞ്ഞ് ശരിയായില്ല എന്നാ പറഞ്ഞത്. ഇവൻ എവിടുത്തെ സ്വാമിയാണെന്നൊക്കെയാണ് ചോദിക്കുന്നത്. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ട നിങ്ങൾക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടോ അല്ലേ? അതായത് ഈ സ്വാമി പറഞ്ഞത് എന്താണെന്നും അവസാനം കാളി ഈ സ്വാമിയുടെ അമ്മയെക്കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് സംഘികൾ, അതായത് സംഘികൾക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റൂ. ആ സംഘികൾക്ക് മറുപടി കൊടുക്കുന്ന ഇതുപോലുള്ള സ്വാമിമാർ വന്നു കഴിഞ്ഞാൽ അവർ കള്ളസ്വാമിയാകും, അവർ ഹിന്ദുക്കൾക്ക് എതിരാകും. നീയൊന്നും ഹിന്ദുക്കളുടെ അട്ടിപ്പറവാശം ഏറ്റെടുക്കേണ്ട ഒരു കാര്യമില്ല കേട്ടോ. സംഘികളുടെ കാര്യം മാത്രം പറയാം. കാരണം സംഘിണി ചേച്ചി പറഞ്ഞതിനുള്ളൊരു മറുപടിയാണ് സ്വാമി കൊടുത്തിരിക്കുന്നത്. സ്വാമി പറഞ്ഞ എല്ലാ കാര്യങ്ങളോടും നമുക്ക് യോജിപ്പുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. കാരണം സ്ത്രീകളോട് കുറച്ച് മാന്യമായ രീതിയിലൊക്കെ പറയാം, അല്ലെങ്കിൽ പെരുമാറാം. പക്ഷേ ഇങ്ങനെയുള്ള ആളുകളോടൊക്കെ എങ്ങനെയാണ് ഈ മനുഷ്യരിങ്ങനെ പിടിച്ചു നിൽക്കുക? എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്ന ഈ മരവാഴകളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, സംഘികളും സംഘിണികളും നേരായ മാർഗത്തിൽ സഞ്ചരിക്കുക, നേരായ രീതിയിൽ സംസാരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു സ്വാമിയും നിങ്ങൾക്കെതിരെ ഇതുപോലെ പൊട്ടിത്തെറിച്ച് വരുത്തില്ല. വീഡിയോ കണ്ട നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.